നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്നര കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്, ജാതിയുണ്ട്, ഏലമുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ കൊക്കോയുടെ സീസണിൽ ആഴ്ചയിൽ അൻപത് മുതൽ അറുപത് കിലോ വരെ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണ് കേട്ടോ. സീസണായി വരുന്നുള്ളൂ കേട്ടോ, കൊക്കോ ഒക്കെ പൂവിട്ട് വരുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കൊക്കോയൊക്കെയാണ്. നിലവിൽ നൂറോളം ചുവട് ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഏലത്തോട്ടമാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പറമ്പ് കൂടിയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറിയിറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. വാഹനങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പത്തോളം ജാതിയാണുള്ളത്. കായ്ച്ചുകൊണ്ടിരിക്കുന്ന ജാതിയാണ് കേട്ടോ. അധികം പ്രായമാകാത്ത ജാതിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. കുഴൽക്കിണറാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് പറ്റാത്ത വെള്ളമുണ്ട്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനെല്ലാം വെള്ളം നമുക്ക് ആവശ്യത്തിലധികം വെള്ളം ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നിരവധി പ്ലാവുകൾ, കായ്ക്കുന്ന പ്ലാവുകളാണ്. അതുപോലെ മാവ്, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. കാണുന്ന കോൺക്രീറ്റ് വഴി ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്.
നിലവിൽ ഏലത്തിനൊന്നും ഒത്തിരി പണിതിട്ടില്ല കേട്ടോ. പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ല തോട്ടമാക്കി മാറ്റാൻ പറ്റുന്ന സ്ഥലമാണ്. ഏലത്തിന് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഓവറായിട്ട് നമുക്ക് ചൂടൊന്നും ഏൽക്കുന്ന മേഖലയല്ല കേട്ടോ. ആവശ്യത്തിലധികം നമുക്ക് വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് നനച്ചു കൊടുക്കാനും സൗകര്യമുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ട് ചെരിവില്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് നമുക്ക് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഒരേക്കർ പത്ത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. തോപ്രാംകുടി മുരിക്കാശ്ശേരി മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ അറുന്നൂറ്റമ്പത് മീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.